നമസ്കാരം. നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട് എന്ന് പറഞ്ഞ് മോഹൻലാൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഒരു ചിത്രം പുറത്തു വന്നിരുന്നു. അത് മോഹൻലാലിനെ പ്രധാന കഥാപാത്രമായി അവതരിപ്പിച്ചുകൊണ്ട് വലിയ ഒരാളായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു സിനിമയായിരുന്നു. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ നെയ്യാറ്റിൻകര ആറാലുമൂട് ഗോപൻ സ്വാമിയുടെ സമാധിയാണ് ഈ സൈബർ കമ്മ്യൂണുകളിലൊക്കെ ചർച്ചാ വിഷയം. ഒരു സന്യാസിയായി ജീവിച്ച് അല്ലെങ്കിൽ ഒരു പൂജാരിയായി ജീവിച്ച് അദ്ദേഹം സമാധിയായി എന്നാണ് മക്കൾ പറയുന്നത്. അത് അവർ സമാധിയിരുത്തി, അത് ആ ഒരു മൃതശരീരം വീണ്ടും എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തു, അത് വീണ്ടും രണ്ടാമത് ചടങ്ങുകളോടെ സമാധിയിരുത്തി. ഇതിനോട് പല രീതിയിൽ പല ആളുകളും പ്രതികരിക്കുന്നുണ്ട്. സി പി എം സൈബർ കമ്മ്യൂണികൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ മോശമായി, വളരെ ഒരു ഭർസനത്തിന്റെ ഏറ്റവും അപമാനിക്കുന്ന രീതിയിലാണ് ഈ ഒരു ചടങ്ങിനെയും ഈ ചടങ്ങിൽ പങ്കെടുത്തവരെയും ഒക്കെ തന്നെ C P M, Communist Party of India Marxist എന്ന പാർട്ടിയും അതിന്റെ നേതാക്കളും വേണ്ടപ്പെട്ടവരും പ്രവർത്തകരും ഒക്കെ കാണുന്നത് എന്നാണ് ഈ കമന്റുകളിൽ നിന്നും ഈ ട്രോളുകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. സി പി എമ്മിന്റെ പ്രതിനിധിയായി ചാനൽ ചർച്ചകളിലൊക്കെ സ്ഥിരം പങ്കെടുക്കുന്ന റജി ലൂക്കോസ് എന്ന വ്യക്തിയുണ്ട്. അദ്ദേഹം എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ്, എന്റെ നാട്ടുകാരനാണ്. അദ്ദേഹവും ഇത്തരത്തിലുള്ള ചില പോസ്റ്റുകളും കമന്റുകളും ഒക്കെ തന്നെ ഈ സമാധിയെ കളിയാക്കിക്കൊണ്ട്, സമാധി എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചുകൊണ്ടും സമാധി എന്ന് പറയുന്നത് വെറും അന്ധവിശ്വാസമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടുമൊക്കെ ധാരാളം പോസ്റ്റുകളും കമന്റുകളും ഇടുന്നുണ്ട്. ഇതിന്റെയൊക്കെ ആവശ്യകത എന്താണ്? ഒരു വ്യക്തി, ആ വ്യക്തി സമാധിയാകുന്നു എന്ന് അവരുടെ മക്കൾ പറയുന്നു, ഭാര്യ പറയുന്നു. എന്തായാലും സന്യാസിമാർ സമാധിയാവുകയാണല്ലോ. നമ്മളൊക്കെ ആണെങ്കിൽ മരിച്ചു, മൃഗങ്ങളാണെങ്കിൽ ചത്തു, ഒരു രാജാവ് അല്ലെങ്കിൽ രാജകുടുംബത്തിൽപ്പെട്ട ആളാണെങ്കിൽ നാട് നീങ്ങി അല്ലെങ്കിൽ തീപ്പെട്ടു, കുറച്ച് ബഹുമാന്യനായ വ്യക്തിയാണെങ്കിൽ അന്തരിച്ചു തുടങ്ങിയ പദപ്രയോഗങ്ങളൊക്കെ നടത്തുന്നത് പോലെ തന്നെ സന്യാസി വര്യന്മാരാണെങ്കിൽ, സന്യാസ ദീക്ഷ സ്വീകരിച്ചവരാണെങ്കിൽ സമാധിയായി എന്നാണ് പറയുക. അത് സ്വാഭാവിക മരണമാണെങ്കിൽ പോലും. ഇപ്പോൾ അച്ഛൻ സമാധിയായി, അതിന്റെ ചടങ്ങുകൾ പ്രകാരം അദ്ദേഹത്തെ സംസ്കരിക്കണം എന്ന് മക്കൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് എതിര് നിൽക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് എന്താണ് അവകാശം? ബി ജെ പി നേതാവ് എം ടി രമേശ് ഇത് ഹിന്ദു വിശ്വാസവുമായി ബന്ധമില്ല എന്ന് പറഞ്ഞു. അത് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ അഭിപ്രായമായിരിക്കാം. കഴിഞ്ഞ ദിവസം തത്വമയിയുടെ അഭിപ്രായം ചോദിച്ചുകൊണ്ട് നിരവധി പേർ വിളിക്കുകയും ഒക്കെ ചെയ്തു. നമ്മളത് പറയുകയും ചെയ്തു. നിയമപരമായി ഭരണഘടനാ സംവിധാനത്തിന് കീഴിൽ ഉറപ്പായും വിശ്വസിക്കുന്ന മാധ്യമമാണ് തത്വമയി. ഒപ്പം തന്നെ ഹിന്ദു ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും ഒപ്പം തന്നെയാണ്. ഇവിടെ ഹിന്ദുവിന്റെ ആചാരങ്ങളെ വിശ്വാസങ്ങളെ ഒക്കെ തന്നെ തകർക്കാൻ, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സി പി എം, അത് ശബരിമലയിൽ നമ്മൾ കണ്ടതാണ്. അവിടെ യുവതി പ്രവേശനം നടത്തി എല്ലാത്തിനെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, ആചാരങ്ങളെ ഇല്ലാതാക്കുന്നു. നവോത്ഥാന നായകനായി പിണറായി വിജയൻ മാറണം എന്ന ആഗ്രഹം കൊണ്ട് മാത്രം ഇത്തരം ചെറ്റത്തരങ്ങൾ കാണിക്കുന്നു. അത് തന്നെയാണ് സി പി എം ഇവിടെയും തുടരുന്നത്. ഈ മഹാസമാധിയെ, ഇത്തരം ചടങ്ങുകളെ, ഇത്തരം വീക്ഷണങ്ങളെ, ഇത്തരം വിശ്വാസങ്ങളെ അപഹസിക്കുന്ന രീതിയിൽ, പരിഹസിക്കുന്ന രീതിയിൽ, ഇല്ലാതാക്കുന്ന രീതിയിൽ എത്രയേറെ കമന്റുകളാണ് ഈ സൈബർ കമ്മ്യൂണുകൾ വഴി പടച്ചുവിടുന്നത്. ഒപ്പം തന്നെ പല പ്രസ്താവനകളും സി പി എമ്മിന്റെ ചില പ്രമുഖരായ നേതാക്കൾ ഈ വിഷയത്തിൽ നടത്തുന്നുണ്ട് എന്നത് അത്യന്തം ഖേദകരമാണ്. ഇനി മറ്റൊരു കാര്യം, ഇത് സി പി എമ്മിന്റെ മഹാസമാധിയുടെ അടുത്ത ഘട്ടമാണോ എന്ന് ചില ആളുകൾ, ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് സി പി എം ഇത്തരത്തിൽ ഭൂരിപക്ഷ സമുദായത്തെയും ഹിന്ദു വിശ്വാസത്തെയും വിശ്വാസ പ്രമാണങ്ങളെയും ഒക്കെ തന്നെ ധിക്കരിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ എത്ര നാൾ സി പി എമ്മിന് ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കും? എല്ലാവരുടെയും വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ സംരക്ഷിക്കണ്ടേ? അഞ്ചു നേരം നമസ്കരിക്കുന്നവൻ വിശ്വാസിയായ കമ്മ്യൂണിസ്റ്റ്, ഞായറാഴ്ച പള്ളിയിൽ പോയി കുർബാന കൊള്ളുന്നവൻ വിശ്വാസിയായ കമ്മ്യൂണിസ്റ്റ്, ഗണപതി ഹോമം നടത്തുന്നവൻ കമ്മ്യൂണിസ്റ്റ് അല്ല. ഗണപതി ഹോമം നടത്താൻ പാടില്ല എന്ന് പണ്ട് സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് ഓർമ്മയില്ലേ? അത്തരത്തിൽ ഭൂരിപക്ഷ സമുദായത്തെ, ഭൂരിപക്ഷ സമുദായ അംഗങ്ങളെ ഒക്കെ തന്നെ മണ്ടന്മാരാക്കിക്കൊണ്ട്, അവരെ പുറകോട്ട് ചവിട്ടി തള്ളിവിട്ടുകൊണ്ട്, ആ ഇവരൊക്കെ എന്തു വന്നാലും ഞങ്ങൾക്ക് വോട്ട് ചെയ്യും എന്നുള്ള വിശ്വാസമല്ലേ സി പി എമ്മിനുള്ളത്. പക്ഷെ അതൊക്കെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാറിയിട്ടുണ്ട് കേട്ടോ. കുറെ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. കാരണം സി പി എമ്മിൽ നിന്ന് ഏറ്റവും കൂടുതൽ വോട്ട് ഒഴുകിപ്പോയത് ബി ജെ പിയിലേക്കാണ്, പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിൽ. അപ്പോ സി പി എം മഹാസമാധിയുടെ മഹാസമാധി ഒന്നും കാണില്ല, വെറുതെ കുഴിയിട്ടങ്ങ് മൂടും ജനങ്ങൾ. അതാണ് ഉണ്ടാവാൻ പോകുന്നത് സി പി എമ്മിനെ സംബന്ധിച്ച്. മഹാസമാധിയുടെ ആ പെട്ടിയിൽ അവസാനത്തെ ആണിക്കല്ലായി ഇത്തരം പ്രസ്താവനകൾ മാറുമോ എന്ന് ചോദിച്ചു പോവുകയാണ്. കാരണം ഭൂരിപക്ഷ സമുദായത്തെ, ഹിന്ദു വിശ്വാസങ്ങളെ, സനാതന മൂല്യങ്ങളെ ഒക്കെ തന്നെ ഭർഷിച്ചുകൊണ്ട്, അവരെ ആ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട്, അപകീർത്തിപ്പെടുത്തിക്കൊണ്ടാണ് സി പി എം മുമ്പോട്ട് പോകുന്നത് എന്ന് പറയാതെ വയ്യ. അത്രയും ക്രൂരമായ സൈബർ ആക്രമണമാണ് ഈ സമാധി വിഷയത്തിൽ നേരിടുന്നത്. ആ മക്കൾക്കെതിരെയൊക്കെ എന്തെല്ലാമാണ് പറയുന്നത്, ആ മരിച്ചുപോയ വ്യക്തി എന്തെല്ലാം പറഞ്ഞാണ് അപഹസിക്കുന്നത്, ആ മരിച്ചുപോയ വ്യക്തിയുടെ ഭാര്യയെ എന്തൊക്കെ പറഞ്ഞാണ്, എന്തൊക്കെ വേഷം കെട്ടിയാണ് അപഹസിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യാമോ? അവർ അവരുടെ വിശ്വാസം പുലർത്തിക്കോട്ടെ, അവർ അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊള്ളട്ടെ. സി പി എമ്മിന്റെ നെയ്യാറ്റിൻകര ബ്രാഞ്ചിനെയോ അല്ലെങ്കിൽ ആ ഏരിയ കമ്മിറ്റിയോ ഒന്നും ബാധിക്കുന്ന വിഷയമല്ലല്ലോ ഇത്. ഇതിനിടയിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന, ചീഞ്ഞു നാറിയ രാഷ്ട്രീയം കളിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരുണ്ടാകാം. അവരോട് കൂടിയാണ് പറയുന്നത്. വിശ്വാസങ്ങളെ അവർ സംരക്ഷിച്ചു കൊള്ളട്ടെ, അവർ അവരുടെ രീതിയിലുള്ള ചടങ്ങുകളോ വിശ്വാസ പ്രമാണങ്ങൾ പ്രകാരമുള്ള അതിന്റെ മറ്റ് കാര്യങ്ങളോ നടത്തിക്കൊള്ളട്ടെ. അതിനൊക്കെ നിങ്ങൾ അവരെ കളിയാക്കാനും അവരെ ഇത്തരത്തിൽ മോശക്കാരാക്കാനും പോകുന്നത് എന്തിനാണ്?
എന്തായാലും സി പി എമ്മിന്റെ ഈ മഹാസമാധി നടക്കുകയാണെങ്കിൽ അതിന്റെ പ്രധാന കാർമ്മികരായി എം വി ഗോവിന്ദൻ മാഷും പിണറായി വിജയനുമായിരിക്കും എത്തുക എന്ന് ചില ട്രോളുകൾ കണ്ടു. അത് മറ്റ് മറ്റ് ഗ്രൂപ്പുകളിൽ നിന്ന് വന്ന ട്രോളുകളാണ്. ഇത്തരത്തിൽ ആരെയും അപഹസിക്കരുത്, പരിഹസിക്കരുത്, അവരുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യരുത്. സി പി എം നിങ്ങളുടെ അവസാനത്തെ ഒരു ആളിക്കത്തലാണ് ഇവിടെ നടത്തുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി മുമ്പോട്ട് പോയിക്കൊള്ളൂ. കേരളത്തിലെ ജനങ്ങൾ എന്ത് വേണമെന്ന് അവർ തീരുമാനിച്ചു.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.